വഖഫ് ബില്ലിനെയും തമ്മിൽ കൂട്ടിക്കെട്ടാൻ ശ്രമിച്ചു. ഇപ്പൊ വ്യക്തമായല്ലോ, മന്ത്രി തന്നെ കേന്ദ്ര മന്ത്രി തന്നെ മറുപടി പറഞ്ഞല്ലോ, ഇതിന് മുൻകാല പ്രാബല്യമില്ല. ഇപ്പോൾ പാസ്സാക്കപ്പെടാൻ പോകുന്ന ഈ വഖഫ് ബില്ല് എങ്ങനെയാണ് മുനമ്പത്തെ ജനങ്ങളെ സഹായിക്കുന്നതെന്ന് കൂടി പറയുന്ന ആളുകൾ വ്യക്തമാക്കിയാൽ നല്ലതായിരിക്കും. മുനമ്പം വിഷയം നമുക്ക് ഇവിടെ പരിഹരിക്കാൻ പറ്റാവുന്ന വിഷയമാണ്. സംസ്ഥാന സർക്കാരും സംസ്ഥാന വഖഫ് ബോർഡും തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിന് പരിഹാരം ഉണ്ടാക്കാൻ കഴിയും. കാരണം അത് വഖഫ് ഭൂമിയല്ല എന്നാണ് ഞങ്ങൾ ആദ്യം തന്നെ ഒരു നിലപാടെടുത്തു. കാരണം അത് ദാനമായിട്ട് കൊടുത്തിരിക്കുന്നതാണ്. അവർ ഫറൂഖ് കോളേജ് അതിൻ്റെ അകത്ത് പണം മേടിച്ചിട്ടുണ്ട്, അവരുടെ കയ്യിൽ നിന്ന് പണം മേടിച്ചിട്ടുണ്ട്. കണ്ടീഷണൽ ആയിട്ടുള്ളൊരു വഖഫാണ്. വഖഫ് കണ്ടീഷണലാക്കാൻ പറ്റില്ല. അപ്പോൾ അത് സംസ്ഥാനത്ത് തീരുമാനമെടുക്കാൻ പറ്റാവുന്ന ഒരു തീരുമാനമാണ്. ഈ ബില്ല് പാസ്സായി എന്ന് കരുതി മുനമ്പത്തെ വിഷയം പരിഹരിക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് ഇതിനെ കൂട്ടിയിണക്കി രണ്ട് മതവിഭാഗങ്ങൾ തമ്മിലുള്ള സംഘർഷമാക്കി മാറ്റാനാണ് കുറേ ആളുകൾ ശ്രമിക്കുന്നത്. അതിന് സംസ്ഥാന സർക്കാർ കുടപിടിച്ചു കൊടുക്കാൻ പാടില്ല. അതാണ് ഞങ്ങൾക്ക് സ്റ്റേറ്റ് ഗവൺമെന്റിനോടുള്ള പ്രശ്നം. സംഘപരിവാറിന്റെ അജണ്ട രണ്ട് മതവിഭാഗങ്ങളെ തമ്മിൽ, രണ്ട് ന്യൂനപക്ഷ മതവിഭാഗങ്ങൾ തമ്മിൽ സംഘർഷം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങളത് പരിഹരിക്കാൻ വേണ്ടി ശ്രമിച്ചവരാണ്. ഇപ്പൊ പാണക്കാട് തങ്ങളടക്കം ഉള്ള ആളുകൾ മലപ്പുറത്തുനിന്ന് എറണാകുളത്ത് വന്ന് ലത്തീൻ ആസ്ഥാനത്ത്, രൂപത ആസ്ഥാനത്ത് വന്ന് അവരെ സന്ദർശിച്ച് അവരെ ഒരു കാരണവശാലും അവിടെ നിന്ന് കുടിയിറക്കാൻ അനുവദിക്കില്ല എന്നുള്ള നിലപാട് സ്വീകരിച്ച ആളുകളാണ്. ഞങ്ങളുടെ നിലപാട് അത് തന്നെ, ഒരു സംശയ കാര്യത്തിലില്ല. ദേശീയ തലത്തിൽ വഖഫ് ബില്ലിനെതിരായി ആ എടുത്തിരിക്കുന്ന നിലപാട് നേരത്തെ തന്നെ കോൺഗ്രസ് എടുത്ത നിലപാടാണ്. അതനുസരിച്ചിട്ടുള്ള വിപ്പാണ് കോൺഗ്രസ് കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസ് എം പിമാർക്ക് അടക്കം കൊടുത്തിരിക്കുന്നത്. അവരനുസരിക്കാൻ ബാധ്യസ്ഥരാണ്.
ഈ K C
അതെനിക്കറിയില്ല, എനിക്കറിയില്ല
എന്തുകൊണ്ട് സഭാ നേതൃത്വം ബോധ്യപ്പെടുത്തുന്നതിൽ യു ഡി എഫ് പരാജയപ്പെട്ടു?
അത് ബോധ്യപ്പെടുത്താൻ പറ്റിയില്ല എന്നുള്ളതാണ്
അങ്ങനെ
K C B C അടക്കം പ്രതിഷേധം ഉന്നയിക്കുന്നു.
പറയുന്നത്. ഈ നിലപാട് സഭാ നേതൃത്വത്തെ ബോധ്യപ്പെടുത്താൻ പറ്റിയില്ലെന്ന് പറയുന്നത്.
അല്ലല്ല, അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, എല്ലാവർക്കും അറിയാവുന്ന. കോൺഗ്രസിന്റെ കേരളത്തിലെ എം പിമാരോട് വഖഫ് ബില്ലിനെതിരായി വോട്ട് ചെയ്യണമെന്ന് പറയാം. ആരാണ് ഒരു പാർട്ടിയിൽ വിപ്പ് കൊടുക്കുന്ന? ആരാ പാർട്ടിയിലെ വിപ്പ് കൊടുക്കുന്നത്? കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തിലല്ലേ പാർലമെന്റിൽ വിപ്പ് കൊടുക്കുന്നത്, നിയമസഭയിൽ വിപ്പ് കൊടുക്കുന്നത് ഞങ്ങളല്ലേ വിപ്പ് കൊടുക്കുന്നത്. അപ്പോൾ വഖഫ് ബില്ലിനെതിരായിട്ടുള്ള സ്റ്റാൻഡാണ് പാർലമെന്റിന്റെ ഇരുസഭകളിലും ജെ പി സിയിലും ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയിലും കോൺഗ്രസ് അടക്കമുള്ള എല്ലാ കക്ഷികളും സ്വീകരിച്ചിട്ടുള്ളത്. ആ നിലപാട് തന്നെയല്ലേ ബില്ല് വരുമ്പോൾ വേറെ സ്റ്റാൻഡ് എടുക്കാൻ പറ്റുമോ?
ഈ ഈ
ഇല്ല.
ഇതിലിപ്പോ രാഷ്ട്രീയമായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള തിരിച്ചടി ഉണ്ടാകുമെന്ന് ഇപ്പൊ പ്രതീക്ഷിക്കുന്നുണ്ടോ?
മുനമ്പം വിഷയത്തിലെ മുനമ്പം വിഷയത്തിൽ നമ്മുടെ ഒരു നിലപാടേ നമ്മുടെ ഒരു നിലപാട്
കാരണം പ്രത്യേകിച്ച് കെ സി ബി സി.
എന്ത് രാഷ്ട്ര എന്ത് ഇതെന്താണ് ഇത്? വർഗീയമായ സംഘർഷം ഉണ്ടാക്കാതിരിക്കാൻ ശ്രമിക്കുക, അതാണ് ഈ വിഷയവും വഖഫ് ബില്ലും തമ്മിൽ ഒരു ബന്ധമില്ല.
സഹിച്ചേട്ടാ, ആ മുനമ്പം വിഷയത്തിൽ നമ്മുടെ ഒരു നിലപാട് കൃത്യമായി ക്രൈസ്തവ സഭകളെ ബോധ്യപ്പെടുത്താൻ നമുക്ക് കഴിഞ്ഞു.
മുനമ്പ വിഷയത്തിൽ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് അവരെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്.
പക്ഷെ എന്തുകൊണ്ടാണ് അപ്പോഴും
ഞങ്ങൾ രണ്ട് സ്ഥലത്തും പ്രതിപക്ഷത്തിരിക്കുന്ന പാർട്ടിയല്ലേ?
അല്ല, അപ്പൊ
അല്ലല്ല, ഞാൻ ചോദിക്കട്ടെ, കേന്ദ്രത്തിലും കേരളത്തിലും പ്രതിപക്ഷത്തിരിക്കുന്ന പാർട്ടിയല്ലേ ഞങ്ങൾ? ഞങ്ങൾ ഇതിൻ്റെ അകത്ത് ഉറച്ച നിലപാടാണ്. നാളെ ചർച്ച് ബില്ല് വന്നാലും ഇതേ നിലപാടാ. ദേശീയ തലത്തിൽ ക്രൈസ്തവരാണ് ഏറ്റവും കൂടുതൽ ആക്രമിക്കപ്പെടുന്നത്.
പക്ഷേ ചേട്ടാ, ഈ ബോധ്യപ്പെടുത്തി
ക്രൈസ്തവരെ ആക്രമിക്കുന്നത് മുഴുവൻ സംഘപരിവാറുകാരാണ്. കഴിഞ്ഞ ദിവസമാണ് ജബൽപൂരിൽ ഏ തീർത്ഥാടനം നടത്തിയിരുന്ന ക്രൈസ്തവർക്കെതിരെ ആക്രമണം നടത്തിയത്. തൃശ്ശൂർ സ്വദേശിയായ ഫാദർ ഡേവീസിനെ പോലീസിന്റെ മുമ്പിൽ വെച്ച ക്രൂരമായി ആക്രമിച്ചത്. വിശ്വാസികളെ മുഴുവൻ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി മർദ്ദിക്കുകയായിരുന്നു മധ്യപ്രദേശിൽ.
ഈ സഭാ നേതൃത്വത്തെ ബോധ്യപ്പെടുത്തിയിട്ട് പിന്നിൽ നിന്ന് മുനമ്പം ചെയ്ത് കുത്തുന്നു ഇപ്പോഴും ആവർത്തിക്കുന്നത്.
അതൊന്നുമില്ല, അത് അതൊക്കെ ആളുകൾക്ക് എല്ലാവർക്കും അറിയാം.
സമരപ്പന്തലിലെത്തി ഐക്യദാർഢ്യം നൽകുമ്പോഴും
ഞാൻ പറഞ്ഞല്ലോ, രണ്ട് സ്ഥലത്തും പ്രതിപക്ഷത്തിരിക്കുന്ന പാർട്ടിയാണ് കോൺഗ്രസ്. ഞങ്ങളുടെ നിലപാടെന്താ മുനമ്പം വിഷയത്തിൽ? മുനമ്പം വിഷയത്തിൽ ഞങ്ങൾ വ്യക്തമാക്കി കോൺഗ്രസിന്റെ നിലപാട്. അത് വഖഫ് ഭൂമിയല്ല, ദാനം കൊടുത്ത ഭൂമിയാണ്. അതിന്റെ പണം അവർ തിരിച്ചു മേടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വഖഫ് ബോർഡ് കൂടി ഇടപെട്ട്, സംസ്ഥാന ഗവൺമെന്റ് ഇടപെട്ട് അവർക്ക് പെർമനന്റ് ടൈറ്റിൽ കൊടുക്കണം. സംസ്ഥാന ഗവൺമെന്റിന് കഴിയും. അത് ചെയ്യാതിരിക്കാനാണ് ഈ കമ്മീഷൻ വെച്ചത്. ആ കമ്മീഷൻ തെറ്റാണ്, നിയമിച്ചത് തെറ്റാണ് എന്ന് ഹൈക്കോടതി പറഞ്ഞു. അതുകൊണ്ട് ഔട്ട് ഓഫ് കോർട്ട് അതിൻ്റെ അകത്ത് സെറ്റിൽമെന്റ് ഉണ്ടാക്കാൻ പറ്റും. എന്തിനാണ് നിങ്ങൾ മുനമ്പം വിഷയവും ദേശീയ തലത്തിലുള്ള വഖഫ് ബില്ലും തമ്മിൽ കൂട്ടിക്കുഴയ്ക്കണത്? മുനമ്പം വിഷയം ഇവിടെ തീർക്കാൻ പറ്റും, ഇവിടെ പരിഹരിക്കാൻ പറ്റും.
ഇത് കൃത്യമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ ഇതപ്പ?
ഞങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട്, അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട്, വേണ്ട സമയത്ത് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ നേരിട്ട് പോയി അവരോട് സംസാരിച്ചിട്ടുണ്ട്.
ജോസ് കെ മാണിയുടെ പ്രതികരണം വന്നിരിക്കുന്നത് അതിലൊരു നിലപാട് നിലവിലെ ജോസ് കെ മാണിയോ അതോടൊപ്പം തന്നെ കേരള കോൺഗ്രസ് എടുത്തിട്ടില്ല എന്നുള്ളതാണ്. അത് കിരൺ റിജിജുവിന്റെ
അത് എനിക്കറിയില്ല, അത് അവരുടെ പാർട്ടിയുടെ നിലപാടാണ്. ഞങ്ങൾക്ക് നിലപാടുണ്ട്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും കേരളത്തിലെ യു ഡി എഫിനും ശക്തമായ നിലപാടുണ്ട് ഇക്കാര്യത്തിൽ. ഒരു വ്യത്യാസമില്ല നിലപാട്. ഒന്ന്, അവർക്ക് മുനമ്പത്ത് താമസിക്കുന്ന അവർക്ക് പെർമനന്റ് ടൈറ്റിൽ കൊടുക്കണം. എങ്ങനെ പെർമനന്റ് ടൈറ്റിൽ കൊടുക്കാൻ പറ്റും? കേരളത്തിലെ വഖഫ് ബോർഡ്, കേരളത്തിലെ ഗവൺമെന്റ് അപ്പോയിന്റ് ചെയ്തല്ലേ വഖഫ് ബോർഡ്, അവരാ സ്റ്റാൻഡ് എടുത്താൽ മതി, അവരാ സ്റ്റാൻഡ് എടുത്താൽ മതി. ഇത് വഖഫ് ഭൂമി അല്ല എന്ന സ്റ്റാൻഡ് എടുത്താൽ മതി. ഞങ്ങൾ ഞങ്ങളെടുത്തല്ല സ്റ്റാൻഡ്.
ഈ സംസ്ഥാനത്ത്
കേരളത്തിൽ ആദ്യമായി ആ സ്റ്റാൻഡ് എടുത്തത് യു ഡി എഫ് ചെയർമാൻ എന്ന നിലയിൽ, പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ ഞാനെടുത്തത്. അത് വഖഫ് ഭൂമി അല്ല.
ഈ സംസ്ഥാനത്ത് തന്നെ പരിഹരിക്കാൻ പറ്റിയുള്ളൂ.
പല നിയമപരമായ കാരണങ്ങൾ കൊണ്ടാണ് പറഞ്ഞത്.
പക്ഷെ അതിനെ ഈ നിയമപരമായി കോടതിയിൽ ചലഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായും തിരിച്ചടി ഉണ്ടാവില്ലേ?
ഒരു ചലഞ്ചും ഉണ്ടാവില്ല, അത് നിൽക്കില്ല. അത് ഇവിടുത്തെ ഇതിനു മുമ്പ് തന്നെയുള്ള ഹൈക്കോടതി വിധിയുണ്ട്. ഞങ്ങളതെല്ലാം പരിശോധിച്ചിട്ടാണ് പറഞ്ഞത്. ഇതിനു മുമ്പുള്ള ഹൈക്കോടതി വിധി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇത് എന്താ, ഇത് അച്യുതാനന്ദൻ ഗവൺമെന്റിന്റെ കാലത്ത് ഒരു നിസാർ കമ്മീഷൻ വെച്ചു. ആ നിസാർ കമ്മീഷനാണ് ഇത് ആവശ്യമില്ലാത്ത കാര്യം പറഞ്ഞത്, ഇത് വഖഫാണെന്ന് പറഞ്ഞത്. അതിനുശേഷം യു ഡി എഫ് ഗവൺമെന്റ് വന്ന് യു ഡി എഫ് ഗവൺമെന്റ് ഒന്നും ഒരു നടപടി സ്വീകരിച്ചില്ലല്ലോ. അപ്പൊ രണ്ടായിരത്തി പത്തൊമ്പതായപ്പോഴാണ് ഇത് വഖഫാണെന്നും പറഞ്ഞ് അവർക്ക് കരമടയ്ക്കരുതെന്ന് പറഞ്ഞ് നോട്ടീസ് കൊടുത്തത്. അത് തെറ്റാണ്, അത് തെറ്റാണ്. അവരുടെ കയ്യിൽ നിന്ന് കാശും മേടിച്ചിട്ട് പിന്നെ വഖഫാണെന്ന് പറയുന്നത് എന്ത് പരിപാടിയാ? അവരുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചാൽ വഖഫ്, വഖഫ് എന്ന് പറഞ്ഞാൽ എന്താ? അത് ദൈവത്തിന് സമർപ്പിക്കുന്നതാണ് അല്ലേ നമ്മുടെ കാര്യം. ഒന്ന്, അത് എന്തുകൊണ്ടാണ് വഖഫല്ല എന്ന് പറയാൻ കാര്യം? ഇതിൻ്റെ അകത്ത് കണ്ടീഷൻ ഉണ്ട്. ഫറൂഖ് കോളേജ് ഈ കാര്യത്തിന് വേണ്ടി ചെലവാക്കിയില്ലേ തിരിച്ചു കൊടുക്കണമെന്ന്. വഖഫ് വയ്ക്കുമ്പോൾ അൺകണ്ടീഷണലാണ്, പെർമനന്റ് ഡെഡിക്കേഷനാണ് വഖഫ് എന്ന് പറയുന്നത്. ഇത് അതുകൊണ്ട് തന്നെ വഖഫല്ല ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, അപ്പോൾ അവിടെ വേറെ ആളുകൾ താമസിക്കേണ്ടി ഇവരുടെ പൂർവികർ ആളുകൾ താമസിക്കുന്ന ഭൂമിയാണോ വഖഫാക്കുന്നത്? വഖഫാകാൻ പറ്റില്ല, ആളുകൾ താമസിക്കുന്ന ഭൂമി, മനസ്സിലായില്ലേ? പിന്നെ ഫറൂഖ് കോളേജ് മാനേജ്മെന്റ് ഇവരുടെ കയ്യിൽ നിന്ന്, അവിടെ താമസിക്കുന്ന ആളുകളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ടുണ്ട്. ഇത് കയ്യിലിരിക്കുന്ന ഫറൂഖ് കോളേജ് പറഞ്ഞ് ഇത് വഖഫല്ല, ദാനം കിട്ടിയ ഭൂമിയാണെന്ന്. ദാനം കിട്ടിയ ഭൂമി ആയതുകൊണ്ടാണല്ലോ അവർ പണം മേടിച്ചത്. അപ്പൊ ഇതൊക്കെ സർക്കാരിന് അറിയാവുന്ന കാര്യമാണ്. എന്നിട്ടും കേരള സർക്കാരിന്റെ കീഴിലുള്ള വഖഫ് ബോർഡിന്റെ നിലപാടെന്താ? സർക്കാർ അപ്പോയിന്റ് ചെയ്ത വഖഫ് ബോർഡല്ലേ, പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റാ വഖഫ് ബോർഡ് കേരളത്തിലെ, അല്ലേ? അവരുടെ നിലപാടെന്താ? എന്താ സി പി എം വിചാരിക്കുന്നത്? സംഘപരിവാറിന്റെ പോലുള്ള ഒരു ദുഷിച്ച ചിന്ത കേരളത്തിലെ സി പി എം നേതാക്കളുടെ ഇടയിലുണ്ട്.
ഇത് അങ്ങ് വളർന്നോട്ടെ, ഇതങ്ങ് ഡിലേ ചെയ്ത് ഡിലേ ചെയ്ത് പോയി രണ്ട് മതങ്ങൾ തമ്മിൽ സംഘർഷം ഉണ്ടാകട്ടെ, അതിൽ നിന്ന് വല്ല ലാഭം കിട്ടുമെന്ന് നോക്കിയിരിക്കുക.
ബി ജെ പിക്ക് ഇങ്ങനെ ലാഭം നേട്ടത്തിന് വേണ്ടി
ഒരാൾക്ക് ലാഭം കിട്ടാൻ പോകുന്നില്ല. ഈ വിഷയത്തിൽ മതേതര കേരളമാണ് എന്ന് കേരളത്തിലെ ജനങ്ങൾ തെളിയിക്കും.
സഹിച്ചേട്ടൻ, നാളെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ മുനമ്പം ഭൂമിയിൽ വരുന്നുണ്ട്, എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
അതിന് അദ്ദേഹം എവിടെ പോകണമെന്നുള്ള അദ്ദേഹത്തിന്റെ ഇറ്റിനറി തീരുമാനിക്കണ ഞാനാണോ? എവിടെ വേണേലും പോട്ടെ, അതിനെന്താ കുഴപ്പം?
അവർ പ്രതീക്ഷിക്കുന്നത് മുനമ്പത്തെ പ്രശ്നം ബി ജെ പി തീർത്തു
ചേട്ടാ ഒരു ഒരു
അല്ല, അവര് അല്ല തീർക്കട്ടെ, അവര് തീർക്കട്ടെ.
എന്ന രീതിയിലാണ്.
തീർത്തു കഴിഞ്ഞാൽ ഞാൻ അപ്പം അഭിനന്ദിക്കാം അവരെ.
ചേട്ടാ ഒരു കാര്യം കൂടി
അവർക്കെങ്ങനെ തീർക്കാൻ പറ്റുന്നത്? അവർക്കെങ്ങനെ തീർക്കാൻ പറ്റുന്നത്? അവർ പാസ്സാക്കിയ ബില്ലിൽ അത് തീർക്കാനുള്ള വകുപ്പൊന്നുമില്ലല്ലോ. അവർ പാസ്സാക്കിയ ബില്ലിൽ അതില്ലാന്ന് ഇന്നലെ കിരൺ റിജിജു പറഞ്ഞല്ലോ, മറുപടിയിൽ പറഞ്ഞല്ലോ, ഇതിന് മുൻകാല പ്രാബല്യമൊന്നും ഇല്ലെന്ന് പറഞ്ഞല്ലോ. അതിലൊന്നുമില്ല. പിന്നെ ചെല്ലുന്നത് ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ ഓരോ സ്ഥലത്ത് പോകുന്നത്.
ഇതൊരു വർഗീയ മുതലെടുപ്പാണോ ലക്ഷ്യം വെക്കുന്നത്?
ആണല്ലോ, ആണല്ലോ, ഞാൻ പറഞ്ഞല്ലോ, പച്ചവെള്ളത്തിന് തീ പിടിപ്പിക്കുന്ന വർഗീയത ഇക്കാര്യത്തിൽ ഉണ്ടാക്കാൻ നോക്കുകയാണ്. ഇപ്പൊ ഈ പാവപ്പെട്ട ആളുകളാണ് അവിടെ, ലത്തീൻ സമുദായവുമായിട്ട് ബന്ധപ്പെട്ട ആളുകളാണ് അവിടെ സമരത്തിലും മറ്റും നോക്കിയിരിക്കുന്നത്. ഇപ്പൊ ഈ പറയുന്ന പലരും നൂറ്റി നാൽപ്പത് ദിവസം അവർ വിഴിഞ്ഞത്ത് സമരം നടന്നപ്പോൾ അങ്ങോട്ട് തിരിഞ്ഞു നോക്കാത്ത ആളാണ്. ഞങ്ങളുണ്ടായിരുന്നു ഒന്നാമത്തെ ദിവസം മുതൽ നൂറ്റി നാൽപ്പതാമത്തെ ദിവസം വരെ വിഴിഞ്ഞത്ത് സമരം നടക്കുമ്പോൾ ഞങ്ങൾ അദാനിയുടെ കൂടെ അല്ലായിരുന്നു അന്ന്.
ഈ ജുഡീഷ്യൽ ഈ ജുഡീഷ്യൽ കമ്മീഷൻ ഈ ജുഡീഷ്യൽ കമ്മീഷൻ നിയമസാധുതയില്ല. അപ്പൊ ഇത് കാലതാമസം നീളല്ലേ ഈ മുനമ്പം വിഷയം?
ഇത് നീ നീ നീട്ടിക്കൊണ്ടുപോവുക എന്ന സംഘപരിവാര അജണ്ടയ്ക്ക് കൊട പിടിച്ചു കൊടുക്കുകയാണ് കേരള സർക്കാർ. പരിഹരിക്കുന്നില്ല. മനസ്സിലല്ലേ കാര്യം? വല്ലത് കിട്ടുമെന്ന് നോക്കുവാണ് ഇതിൻ്റെ അകത്തുനിന്ന്. വീണ് ഇലക്ഷനല്ലേ, ഒന്നും കിട്ടാൻ പോകുന്നില്ല.
ചേട്ടാ മറ്റൊരു വിഷയം കൂടി, ഈ നടിയെ ആക്രമിച്ച കേസിൽ പൾസർ സുനിയുടെ ചില നിർണായകമായ വെളിപ്പെടുത്തൽ വന്നിട്ടുണ്ട്. ഏതാണ്ട് ഒന്നര കോടി രൂപയോ രൂപ നൽകാമെന്ന് പറഞ്ഞ് കൊട്ടേഷൻ നൽകിയതാണ്. മാത്രമല്ല ഈ മെമ്മറി കാർഡ് അടക്കം ഇപ്പോഴും രഹസ്യ കേന്ദ്രത്തിലുണ്ട്. മുൻപും ചില ഇത്തരം നടിമാരെയൊക്കെ ആക്രമിച്ചിട്ടുണ്ട് തുടങ്ങിയ വെളിപ്പെടുത്തലാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്.
ഈ പറയുന്ന ഒരു ക്രിമിനലിന്റെ വെളിപ്പെടുത്തലാണ്. അതിൽ സത്യാവസ്ഥ ഉണ്ടെങ്കിൽ അന്വേഷണ സംഘം ഒന്നുകൂടി അന്വേഷിച്ച് ഒന്നുകൂടി നിയമപരമായ രീതിയിൽ തെളിവെടുപ്പ് നടത്തി പുതിയ തെളിവുകൾ വല്ലതും ഉണ്ടെങ്കിൽ അതിൻ്റെ വിചാരണ വേളയിൽ അത് അവിടെ അവതരിപ്പിക്കണം. അതാണ് എൻ്റെ പ്രൊസീജിയർ. ചെയ്യട്ടെ, അത് നമ്മളിങ്ങനെ അഭിപ്രായം പറയുന്നതിലൊക്കെ.